അങ്ങനെ ജാനകി അനാമികയെയും അവളുടെ അച്ഛനെയും അമ്മയും അന്ധമായിട്ടങ്ങ് വിശ്വസിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ദേവയാനിയും എല്ലാവരും ജാനകിയുടെ ശത്രുക്കളായി മാറിയിരിക്കുകയാണ്. സത്യം അറിഞ്ഞതോടുകൂടി ദേവയാനി അനാമികയെ വെറുക്കുന്നുണ്ട്. പാലിൽ വിഷം ചേർത്ത് തൻ തൻ്റെ കരൾ നഷ്ടപ്പെടാൻ കാരണം അനാമികയാണെന്നറിഞ്ഞത് മുതൽ അവളെ വെറുക്കുന്നുണ്ട് ദേവയാനി. എന്നിട്ട് ദേവയാനിയോട് ജാനകി ഓരോന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അനാമികയും അവളുടെ വീട്ടുകാരെയും അന്ധമായി വിശ്വസിക്കുന്നത് നിനക്ക് ആപത്തിനാണെന്ന്. പറഞ്ഞതുപോലെ തന്നെ ജാനകിയെല്ലാം കൺമുന്നിൽ കാണുകയാണ്. അങ്ങനെ ജാനകിയാണെങ്കിൽ അനാമിക മോളുടെ റൂമിലേക്ക് വരുന്നുണ്ട്. അനാമിക ആ സമയം ഡോറ് ചാരിയിട്ട് അകത്ത് നിന്ന് ആരോ ഫോൺ വിളിക്കുകയാണ്. ഇവൾ ആരോടാണ് ഇത് സംസാരിക്കുന്നതെന്ന് ജാനകി ശ്രദ്ധിക്കുന്നുണ്ട്. അനി പറഞ്ഞിട്ടുണ്ടല്ലോ പാർക്കിലും ബീച്ചിലും ഒക്കെ ഇവള് പല ആണുങ്ങളുമായിട്ടും കറങ്ങി നടക്കാറുണ്ടെന്ന്. ഇവള് വീട്ടിലും ഫോണിൽ കൂടി ഇത് തന്നെയാണോ പരിപാടി എന്നുള്ള രീതിയിൽ അവരെന്താ സംസാരിക്കുന്നതെന്നുള്ളത് കാതോർത്ത് കേൾക്കുന്നുണ്ട് ജാനകി. ആ ഒരു സമയത്ത് അനാമിക സംസാരിക്കുന്നത് വേണുവിനോടാണെന്ന് ജാനകിക്ക് മനസ്സിലാവുന്നുണ്ട്. അച്ഛൻ പറഞ്ഞതുപോലെ എനിക്കിനി ഇവിടെ പിടിച്ചു നിൽക്കാനൊന്നും പറ്റില്ല. പിന്നെ ആ തള്ള കൂടെ ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. കിട്ടുന്ന വല്ല നക്കാപ്പിച്ചയും മേടിച്ചുകൊണ്ട് അങ്ങ് പോകും. പിന്നെ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്താൽ നല്ലൊരു ഓഹരി എനിക്ക് കിട്ടും. പിന്നെ അത് മതി എനിക്ക് സുഖമായിട്ട് ജീവിക്കാൻ. എങ്ങനെയെങ്കിലും ആ അനിയെ എൻ്റെ തലയിൽ നിന്ന് ഒഴിവാക്കണം. എന്നിട്ട് ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ കാമുകൻ്റെ കൂടെ എനിക്ക് ജീവിക്കണം. അവനെയാ എനിക്കിഷ്ടം. അവനാണ് എന്നെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. അവൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ കുറച്ച് സ്വത്തും പണമൊക്കെ ആവശ്യമുണ്ട്. അത് എൻ്റെ കയ്യിൽ കിട്ടുന്ന നിമിഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങും അച്ഛാ എന്നൊക്കെ പറയുന്നത് ജാനകി വെളിയിൽ നിന്ന് കേൾക്കുന്നുണ്ട്. എന്തൊക്കെയാ ഈശ്വര ഞാനീ കേൾക്കുന്നത്? ഇവളുടെ തനി സ്വരൂപം ഞാനിപ്പോൾ കാണുകയാണല്ലോ. ദേവയാനിയേട്ടത്തി പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിച്ചില്ല എന്നൊക്കെ ആലോചിച്ച് ജാനകി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ദേവയാനി അനാമികയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ജാനകി ഓർക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇനി അമാനി അനാമികയെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയണം. എന്നിട്ട് തിരികെ വീണ്ടും ജാനകി അനാമികയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. അവൾ അവിടെ ചെന്നപ്പോൾ അനാമിക എവിടെ പുറത്തേക്ക് പോകാനായി ഡ്രസ്സ് മാറുമായിരുന്നു. എന്നിട്ട് അവൾ പുറത്തേക്ക് വന്ന ജാനകിയുടെ അരികെ വരുന്നുണ്ട്. അമ്മ, ഞാൻ പുറത്തേക്കൊന്ന് പോവുകയാണ്. എന്താ മോളെ? അല്ല, അച്ഛനെ ഒന്ന് കാണണം. അച്ഛൻ എനിക്കെന്തോ വാങ്ങി വെച്ചിട്ടുണ്ടെന്നൊക്കെയാ പറയുന്നത്. എന്താ മോളെ, എന്താ വലിയ സ്പെഷ്യലുമാണോ? ഏയ്, ചുമ്മാതായിരിക്കും അമ്മേ. ഇങ്ങോട്ട് വരാനുള്ള മടി കൊണ്ട് എന്നെ കാണാൻ വേണ്ടി വിളിപ്പിക്കുന്നതായിരിക്കും. ഇവിടെ വരുമ്പോഴെല്ലാം എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഓരോ കുറ്റങ്ങളല്ലേ കണ്ടുപിടിക്കുന്നത്, അതുകൊണ്ടാ. എങ്കിൽ ശരി, മോള് പോയിട്ട് വാ, ജാനകി പറയുന്നുണ്ട്. എന്നാൽ അനാമിക പോകുന്നത് അവളുടെ കാമുകനെ കാണാൻ വേണ്ടിയിട്ടാണ്. അവൻ വിളിച്ച് വാ എന്ന് പറഞ്ഞതിന് ശേഷമാണ് അവൾ വീട്ടിൽ നിന്നിറങ്ങുന്നത്. അപ്പോൾ ജാനകി മനസ്സിൽ ഓർക്കുന്നുണ്ട്, നിന്റെ കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. നീ എൻ്റെ മകനെ ചതിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അല്ലാതെ ഒരിക്കലും നിനക്ക് എൻ്റെ മകനെ സ്നേഹിക്കാൻ കഴിയുകയില്ല.
അങ്ങനെ ഓരോന്നോർത്തുകൊണ്ട് ജാനകി അനാമികയുടെ പുറകെ തന്നെ പോകുന്നുണ്ട്. അങ്ങനെ അനാമിക പോകുന്നത് കാമുകൻ്റെ അടുത്തേക്കാണ്. അവർ രണ്ടുപേരും കൂടെ ഒരു ജ്യൂസൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്നത് ജാനകി കാണുന്നുണ്ട്. അപ്പൊ തന്നെ ജാനകിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോ ഇവൾ കരുതിക്കൂട്ടി തന്നെയാണ് എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഇവൾക്ക് സ്വർണവും പണവും മാത്രമാണ് ലക്ഷ്യം എന്നൊക്കെ മനസ്സിലാക്കിയ ജാനകി അവിടെ നിന്ന് പോകുന്നുണ്ട്. ജാനകിയാണെങ്കിൽ നേരെ പോകുന്നത് വേണുവിൻ്റെയും രേവതിയുടെ അടുത്തേക്കാണ്. ജാനകി അങ്ങോട്ട് ചെല്ലുമ്പോൾ വേ അന അനാമികയുടെ അമ്മ രേവതി വേണുവിനോട് പറയുന്നുണ്ട്, മോളിപ്പോൾ വിളിച്ചിരുന്നോ? ആ, നമ്മുടെ മോളിപ്പോൾ വിളിച്ചിരുന്നു. അവൾ പറഞ്ഞു എങ്ങനെയെങ്കിലും ആ ജാനകിയുടെ കയ്യിലിരിക്കുന്ന സ്വർണം കൂടി എടുത്തുകൊണ്ട് വരാമെന്ന്. ഒരു പത്തിരുപത് പവനിങ്ങ് പോരുന്നെങ്കിൽ അത്യാവശ്യം ഒന്ന് പിടിച്ചു നിൽക്കാമായിരുന്നു. ആ, എന്തായാലും നമ്മുടെ മകളില്ലേ, അവള് ഒട്ടും കുറയ്ക്കില്ല. നമ്മുടെ മനസ്സറിഞ്ഞ് പെരുമാറാൻ അവൾക്ക് നന്നായി അറിയാം. എന്നിട്ട് വേണം അവൾ ഇഷ്ടപ്പെടുന്ന ആ പയ്യനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിക്കാൻ. എന്നിട്ട് ആ അനിയുടെ പേരിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. എന്നാലേ അനന്തപുരിക്കാര് നാണക്കേട് കൊണ്ട് നമ്മൾ ചോദിക്കുന്നത് എന്തും തരും. ഇതൊക്കെ കേട്ട് ജാനകിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുകയാണ്. ഒരിക്കലും അനിയുമൊത്ത് നല്ലൊരു ജീവിതം അവൾക്കുണ്ടാകില്ല എന്ന്. ഇവിടുത്തെ സ്വത്തുങ്കളിലാണ് അവൾക്ക് ലക്ഷ്യമെന്ന് മനസ്സിലാക്കിയ ജാനകിക്ക് എല്ലാം ഓർത്തിട്ട് വല്ലാത്തൊരു സങ്കടം തോന്നുകയാണ്. ജാനകി വല്ലാതെ വിഷമിച്ച് അവളുടെ റൂമിലിരിക്കുന്ന കാണുമ്പോഴത്തേക്കിനും ദേവയാനി അവളുടെ അരികിലേക്ക് വരുന്നുണ്ട്. എന്ത് പറ്റി ജാനകി, നിന്നെ ഇന്ന് പുറത്തേക്കൊന്നും കണ്ടില്ലല്ലോ? ഏയ് ഒന്നുമില്ല, എന്തോ ഏയ് ഒന്നുമില്ല എന്ന് ജാനകി പറയുന്നുണ്ട്. അല്ല, നിനക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എന്താ നിന്റെ മുഖം കാണുമ്പോൾ അറിയാലോ എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ ജാനകി ഏട്ടത്തി എന്ന് വിളിച്ച് ദേവയാനിയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. എന്താ എന്താ ജാനകി നിനക്ക് പറ്റിയത്? അത് പിന്നെ ഏട്ടത്തി ഏട്ടത്തി പറഞ്ഞപ്പോൾ ഞാൻ ഇതുവരെ ഒന്നും വിശ്വസിച്ചില്ല. പക്ഷേ ഇന്ന് ഞാൻ എല്ലാം നേരിട്ട് കണ്ടു. അവള് ഫോണിൽ കൂടെ സംസാരിക്കുന്നത് മുഴുവൻ ഞാൻ കേട്ടു. എന്ത് കണ്ടെന്നാ ജാനകി നീ പറയുന്നത്? അത് പിന്നെ ഏട്ടത്തി, അവളുടെ ആ അനാമികയുടെ സ്വഭാവം. അന്നേ ഞാൻ നിന്റെ അടുക്കെ പറഞ്ഞതല്ലേ, ഞാൻ അവളോട് ഇത്രയ്ക്കും ദേഷ്യം കാണിച്ചത് എന്തിനാണെന്ന് നിനക്കറിയാമോ? അന്ന് അവള് പാലിൽ കലക്കി വെച്ച വിഷം അത് ഞാൻ എടുത്ത് കുടിച്ചതുകൊണ്ടാണ് അന്ന് എനിക്ക് കരള് നഷ്ടമായത്. അന്ന് ആ പാല് അവള് നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചതായിരുന്നു. അത് ഞാനന്ന് കുടിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പം നവ്യയും ആ കുഞ്ഞും ജീവനോടെ കാണില്ല. ഇപ്പോൾ വലിയൊരാപത്താണ് ഒഴിഞ്ഞു പോയിരിക്കുന്നത്. പക്ഷേ അവളെ നീ നന്നായിട്ട് മനസ്സിലാക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ അവൾ നിനക്കും വേണമെങ്കിൽ വിഷം തരും. അവക്കാവശ്യം ഈ വീട്ടിലെ സ്വത്തു മാത്രമാണ്, അല്ലാതെ അനിയുമായിട്ടുള്ള സന്തോഷകരമായ ജീവിതമൊന്നുമല്ല അവളുടെ ആഗ്രഹം. ഒരിക്കലും നീ അവളെ വിശ്വസിക്കരുത്. അവൾ പറയുന്നതിൽ എല്ലാം തന്നെ കള്ളത്തരമുണ്ടാവും.
അപ്പോൾ ജാനകി എനിക്ക് എല്ലാം മനസ്സിലായി ഏട്ടത്തി എന്നും പറഞ്ഞ് ദേവയാനിയെ വീണ്ടും കെട്ടിപ്പിടിച്ചെന്ന് കരയുന്നുണ്ട്. അങ്ങനെ ഇതൊന്നും ഇപ്പൊ തൽക്കാലം അവൾ ഇതൊന്നും അറിയണ്ട. ഇത് എവിടെ വരെ പോകുമെന്ന് നമുക്കൊന്നറിയാമല്ലോ. ശരി, ഞാൻ സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല. എന്നാൽ എൻ്റെ മകൻ്റെ ജീവിതത്തിൽ നിന്നും ഈ വീട്ടിൽ നിന്നും അവളെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കണം. പാവം അനി, അവന് ഒരുപാട് ടെൻഷനുണ്ട്. അവൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞാൻ അതൊന്നും മനസ്സിലാക്കിയില്ല എന്നൊക്കെ ജാനകി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, ഇനി അധികം താമസിപ്പിക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് തന്നെ അനിയുടെ ജീവിതത്തിൽ നിന്നും അനാമികയെ എടുത്തു മാറ്റണം. മുത്തശ്ശനോടും മുത്തശ്ശിയോടും നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. ഇനി ഈ അവളെ ഈ വീട്ടിൽ വെച്ച് പുലർത്താൻ സാധിക്കില്ല. കാരണം അവൾ ഒരിക്കലും അനിയെ സ്നേഹിക്കില്ല. അവൾക്ക് മറ്റേതോ പുരുഷനുണ്ട്. അതിൻ്റെ വമ്പിലാണ് അവളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അനിയില്ലെങ്കിലും അവളെ നോക്കാനും എടുക്കാനും ഒക്കെ ഒരു കാമുകനുണ്ടല്ലോ, അതിൻ്റെ പേരിലാണ് അവളിങ്ങനെ അഹങ്കരിക്കുന്നത്. അതേ ഏട്ടത്തി, എനിക്ക് എല്ലാം മനസ്സിലായി. ഞാനിതൊക്കെ ഇപ്പൊ നേരിട്ട് കണ്ട കാര്യങ്ങളാണ്. അങ്ങനെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ അരികെ ജാനകിയും ദേവയാനിയും ചെല്ലുന്നുണ്ട് കേട്ടോ. എന്താ രണ്ടുപേരും കൂടെ? അല്ലേ മുഖത്തോട് മുഖം നോക്കിയാൽ രണ്ടുപേരും വഴക്കാണല്ലോ. നേരത്തെ എന്ത് സന്തോഷത്തോടു കൂടി പൊക്കോണ്ടിരുന്നതാ നിങ്ങള്, പരസ്പരം സ്നേഹിച്ചും കാര്യങ്ങളൊക്കെ സംസാരിച്ചുമൊക്കെ. പക്ഷെ ഇപ്പോ ജാനകി നീ കണ്ടാൽ തമ്മിത്തല്ലാണ്. ഏയ് അങ്ങനെയൊന്നും ഇല്ലമ്മേ, ഒരു തെറ്റിദ്ധാരണ മൂലമാണ് ജാനകി എന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയത് പെരുമാറിയത് മരുമകളെ അങ്ങ് അന്ധമായിട്ട് വിശ്വസിച്ചു, അതുകൊണ്ടാണ്. അച്ഛാ അമ്മേ, ഞാൻ അവളെ അന്ധമായി വിശ്വസിച്ചു. അവള് അനിയുടെ ജീവിതം നന്നാക്കുമെന്ന് ഞാൻ കരുതി. അനിക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചുള്ളൂ. ആഹാ, എന്നിട്ടിപ്പോ എന്തു പറ്റി? ഇപ്പൊ എന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ് മുത്തശ്ശൻ. അച്ഛാ, അത് പിന്നെ നമ്മുടെ അനിക്ക് ചേർന്ന പെണ്ണല്ല അനാമിക. ഇപ്പൊ നമുക്ക് തെറ്റുപറ്റി. ഇവിടുത്തെ പല കാരണങ്ങൾക്കും പല പ്രശ്നത്തിനും കാരണം അവൾ തന്നെയാണ്. അവളിപ്പോ ഏതോ ഒരുത്തൻ്റെ കൂടെ ചുറ്റിക്കറങ്ങുന്നത് പതിവാക്കിയിരിക്കുകയാണ്. ഞാൻ രണ്ടു മൂന്ന് തവണ കണ്ടു. ദാ ഇപ്പോ ഇവളും ജാനകിയും കണ്ടു. പിന്നെ അവളുടെ അച്ഛനും അമ്മയും പറയുന്നതൊക്കെ ഇവള് കേൾക്കുകയും ചെയ്തു. അവരെന്തൊക്കെയാ സംസാരിച്ചതെന്നറിയാവോ? അവനീയുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തണം, എന്നിട്ട് മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. അത് മാത്രമല്ല, കിട്ടുന്നതൊക്കെ ഓരോന്ന് അടിച്ചു മാറ്റി എടുക്കാനും അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ എങ്ങനെ അനന്തപുരിക്കാരെ തോപ്പിക്കണമെന്നാണ് അവരുടെ ചിന്താഗതി. ഇതൊക്കെ വ്യക്തമായിട്ട് ജാനകി കേൾക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് ഇപ്പൊ ജാനകിയുടെ മാറ്റത്തിന് കാരണം. ഓഹോ, അപ്പൊ വേണുവിന് അങ്ങനെ ഒരു ഉദ്ദേശമുണ്ടല്ലേ? എന്നാ ഞാൻ ശരിയാക്കി തരാം. അങ്ങനെ അനാമിക വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് അവളോട്, നീ ഇതെവിടെ പോയതാ? വീട്ടിൽ കാരണവന്മാരൊക്കെ ഉണ്ടല്ലോ, അവരോടൊന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ നീ ഇതെങ്ങോട്ടേക്കായി പോകുന്നത്? അത് പിന്നെ മുത്തശ്ശ, ഞാൻ എൻ്റെ അമ്മായിമ്മയോട് ചോദിച്ചിട്ടാണ് പോയത്. എന്താ ജാനകി, ഇവള് നിന്നോട് ചോദിച്ചിട്ടാണോ പോയത്? എന്താ ജാനകി, ഇവള് നിന്നോട് ചോദിച്ചിട്ടാണോ പുറത്തേക്ക് പോയത്? അല്ല, ഒരുങ്ങിയതിനൊക്കെ ശേഷം അവള് വന്നിട്ട് എൻ്റെ പറഞ്ഞു അവളുടെ അച്ഛനെ കാണാൻ പോവാണെന്ന്.
ഓ, എന്നിട്ട് നീ അച്ഛനെ കണ്ടോ? ഇത് കേൾക്കുമ്പോഴേക്കും അനാമിക പരുങ്ങി നിൽക്കുവാണ്. നീ ഒരു കൂൾബാറിൽ കയറിയതും ഒരുത്തൻ്റെ ബൈക്കിൻ്റെ പുറകിലിരുന്ന് പോകുന്നതും ഒക്കെ കണ്ടവരുണ്ടല്ലോ. ആര് പറഞ്ഞു ഈ പച്ചക്കള്ളമെന്നൊക്കെ അനാമിക ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ കണ്ടെന്ന് പറഞ്ഞതെല്ലാം കളവാണെന്നാണോ നീ പറയുന്നത്? അപ്പോൾ അനാമിക പര പരിങ്ങി നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവിടെ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കില്ല കേട്ടോ അനാമിക എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അനി വീട്ടിലേക്ക് വരുന്നുണ്ട്. അനി വന്ന് അവൻ്റെ റൂമിൽ പോയിരുന്ന് ഫോണിൽ പണിയുന്നതാണ്. ആ സമയത്ത് ജാനകി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചോദിക്കുന്നുണ്ട്, നീ ആരെയാ ഫോണിൽ വിളിക്കുന്നത്? നന്ദുവിനെയാണോ? എന്താ നന്ദുവിനെയാണെങ്കിൽ അമ്മയ്ക്ക് അവളെ ചീത്ത വിളിക്കാനല്ലേ? ഇല്ല മോനെ, ഇനി ഞാൻ അവളെ ചീത്തയൊന്നും വിളിക്കില്ല. നിന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയതിൽ എനിക്ക് വലിയ വിഷമമുണ്ട് മോനെ. അമ്മയ്ക്ക് എന്ത് വിഷമം? അമ്മയ്ക്ക് മരുമകൾ പോരെ? അമ്മ ഒരിക്കലും അവളെ മനസ്സിലാക്കുകയല്ലോ. അതെ, ഇന്ന് എനിക്കെല്ലാം മനസ്സിലായി. അവള് അവള് നിന്റെ ജീവൻ എടുക്കാൻ വന്നവളാണ്. അല്ലാതെ ഒരിക്കലും നിന്നെ അവളെ സ്നേഹിക്കില്ല. ഇതൊക്കെ ഞാൻ മനസ്സിലാക്കി എന്നിങ്ങനെ ജാനകി പറയുവാണ്. ഇതൊക്കെ കേൾക്കുന്ന അനി സന്തോഷം കൊണ്ട് അമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇപ്പോഴാണ് അമ്മ എനിക്ക് സമാധാനമായത്. ഇവളുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കിയ അന്ന് മുതലാണ് ഞാൻ അവളെ വെറുക്കാൻ തുടങ്ങിയത്. അവൾ ഒരിക്കലും എന്നെ സ്നേഹിക്കാനോ ഇല്ല അമ്മയെ സ്നേഹിക്കാനോ ഈ കുടുംബത്തിലെ നല്ലൊരു മരുമകളാ ആകാനോ വന്നവളല്ല. അവളുടെ ലക്ഷ്യം ഈ കുടുംബത്തിലെ സമ്പത്ത് മാത്രമാണ്. അമ്മ ഇത് മനസ്സിലാക്കിയാൽ മാത്രം മതി. നന്ദു ഒരു നല്ല കുട്ടിയാണ്. പക്ഷേ എല്ലാവരും പറഞ്ഞത് കൊണ്ട് അവളിനി എന്നെ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെ, അവളാണ് നിനക്ക് ചേരുന്ന പെണ്ണ് എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം ജാനകിയാണെങ്കിൽ നന്ദുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയം നന്ദുവാണെങ്കിൽ സ്റ്റേഷനിലേക്ക് പോകാൻ യൂണിഫോം ഒക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണ്. ജാനകിയെ കണ്ടതും ചിരിച്ചുകൊണ്ട് അവളെ നോക്കി നിൽക്കുന്നുണ്ട്. നല്ല ഗമയിലുള്ള നന്ദുവിൻ്റെ ആ വരവ് കാണുമ്പോൾ ജാനകിക്ക് ഒരുപാട് ഇഷ്ടമാകുന്നുണ്ട്. ജാനകിയുടെ കൂടെ അനിയും വന്നിട്ടുണ്ടായിരുന്നു അങ്ങോട്ടേക്ക്. ഇവർ വരുന്നത് കാണുമ്പോൾ കനക പറയുന്നുണ്ട്, എന്താ രണ്ടുപേരും കൂടെ? ഞങ്ങൾ പറഞ്ഞതല്ലേ ഇനി എൻ്റെ മകളെ കൊണ്ട് നിങ്ങളുടെ മകനൊരു ശല്യം ഉണ്ടാവുകയില്ലെന്ന്. നിങ്ങളുടെ മകനോട് ഇനി ഇവളെ ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, കനകയും ഗോവിന്ദനും എന്നോട് ക്ഷമിക്കണം, ഞാൻ പറഞ്ഞതൊക്കെ തെറ്റായിരുന്നെന്ന് എനിക്ക് ബോധ്യമായി. ആ അനാമിക, അവളെ ഞാൻ കണ്ണുമടച്ച് വിശ്വസിച്ചു. ഇപ്പോൾ എല്ലാം എനിക്ക് മനസ്സിലായി. വേണ്ട, നിങ്ങളിനി കുറ്റങ്ങളൊന്നും പറയണ്ട. മരുമകളെ തലയിൽ കയറ്റി വെച്ച് നടന്നത് നിങ്ങളല്ലേ എന്നിങ്ങനെ ഗോവിന്ദനും പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദനും ജ കനകയും എന്നോട് ക്ഷമിക്കണം.
പിന്നെ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് ഇവളെ എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് അനന്തപുരിയിലേക്ക് കൊണ്ടുപോകാൻ അതൂടെ ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം കനകം പറയുന്നുണ്ട്, അയ്യോ അത് വേണ്ട, എൻ്റെ രണ്ട് മരുമ എൻ്റെ രണ്ട് മക്കളുടെ അവസ്ഥ എനിക്കറിയാം. ഇപ്പോഴാണ് അവരെ രണ്ടുപേരെയും അവർ അമ്മായിമാർ സ്നേഹിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇനി അനന്തപുരിയിലേക്ക് ഇവളെ കൂടി പറഞ്ഞുവിടാൻ ഞങ്ങൾക്കൊട്ടും താല്പര്യമില്ല. ഇനി ഞങ്ങളതിന് തയ്യാറുമല്ല എന്നൊക്കെ ഇങ്ങനെ കനകവും ഗോവിന്ദനും പറയുന്നുണ്ട്. ഇത് കേട്ട ജാനകി പറയുകയാണ്, അനാമികയെ ഏത് നിമിഷവും അനന്തപുരിയിൽ നിന്ന് അടിച്ചിറക്കും. കാരണം അവളുടെ കയ്യിലിരിപ്പ് അത്രത്തോളമുണ്ട്. അച്ഛനും അമ്മയ്ക്കും അതൊക്കെ മനസ്സിലായി. അവർ തന്നെ അത് തിരുത്താനും തയ്യാറാണ്. പക്ഷേ അതിനു മുമ്പ് അവളുടെ വിവാഹം നിങ്ങൾ നടത്തരുത്. അവളെ ഞങ്ങൾക്ക് വേണം, എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട്. ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, യാതൊരു പ്രശ്നവും അതിൻ്റെ പേരിൽ അവിടെ ഉണ്ടാവില്ല എന്ന് ജാനകി കാല് പിടിച്ച പോലെ പറഞ്ഞിട്ടു കനകവും ഗോവിന്ദനും അതിനെ അംഗീകരിക്കുന്നില്ല. അവർ തറപ്പിച്ച് പറയുന്നുണ്ട്, ഇല്ല, ഞങ്ങളുടെ ഇളമ ഇളയ മകളെ അനന്തപുരിയിലേക്ക് എന്തായാലും അയക്കില്ല. എൻ്റെ രണ്ട് മക്കളും അവിടുത്തെ മരുമകളല്ലേ, അതുകൊണ്ട് തന്നെ ഇനി ഇവള് വേറൊരു കുടുംബത്തിലേക്ക് പോയാൽ മതി, അങ്ങോട്ട് എന്തായാലും അയക്കില്ല. അപ്പോൾ അനിയുടെ മുന്നിൽ വെച്ച് തന്നെ ജാനകി നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, മോളെ, മോൾക്ക് ഇവൻ്റെ ഭാര്യയാകാൻ നിനക്ക് ആഗ്രഹമില്ലേ? നീ നിന്റെ മനസ്സുകൊണ്ട് ഇപ്പോഴും ഇവനെ സ്നേഹിക്കുന്നില്ലേ? നീ നിന്റെ അച്ഛനും അമ്മയോടും പറഞ്ഞ് മനസ്സിലാക്ക്. നിന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ ഞാനും എൻ്റെ മകനും തയ്യാറാണ്. നിനക്കൊരിക്കലും അനിയെ മറന്നൊരു ജീവിതം ഉണ്ടാകുകയില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. ഇത് കേട്ട നന്ദുവിന് അത് തന്നെയായിരുന്നു കേട്ടോ ആഗ്രഹം. എന്നാൽ നന്ദു അച്ഛനും അമ്മയ്ക്കും വേണ്ടി, അവരുടെ അഭിമാനത്തിന് വേണ്ടി നന്ദു അവളുടെ ആഗ്രഹം ത്യാഗം ചെയ്യാണ്. അവൾ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും പറയുന്നതിനപ്പുറത്തോട്ട് എനിക്കൊരു ജീവിതമില്ല. അവരുടെ തീരുമാനം എന്താണെങ്കിലും അതനുസരിക്കുന്നവളാണ് ഞാൻ. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് നന്ദു പോലീസ് വണ്ടിയിൽ കയറി പോകുന്നുണ്ട് അവിടുന്ന്. ഇതെല്ലാം കേട്ട് ആകെ വിഷമത്തോടെ അനിയും ജാനകിയും അവിടെ നിന്ന് പോവുകയാണ്. ജാനകി അനിയോട് പറയുന്നുണ്ട്, മോൻ വിഷമിക്കേണ്ട, ഒരിക്കലും നന്ദുവിന് നിന്നെ മറക്കാൻ പറ്റില്ല. ഇത് കാണുമ്പോൾ ഗോവിന്ദനും കനകയും സമ്മതിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, നയനയോട് ഞങ്ങൾ സംസാരിച്ചോളാം. നിന്റെ ജീവിതം ഇങ്ങനെ തകർന്ന് തരിപ്പണമാകുന്നത് കാണാൻ ഒരിക്കലും അവൾ ആഗ്രഹിക്കില്ല. അതുകൊണ്ട് അവരും ഇത് സമ്മതിക്കും. അതുകൊണ്ട് നീ ടെൻഷനാകാതെ നമുക്കിതിനൊരു പരിഹാരം കണ്ടെത്താം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അനാമിക വീണ്ടും അവിടെ കടിച്ചു തൂങ്ങി നിൽക്കാൻ തന്നെയാണ് അവളുടെ തീരുമാനം. എന്നാൽ മുത്തശ്ശൻ അവൾക്കെതിരായ നല്ല തെളി ശക്തമായ തെളിവുകളൊക്കെ കണ്ടെത്തിയതിനു ശേഷം മാത്രമാണ് അവളെ അവിടുന്ന് പറഞ്ഞു വിടുകയുള്ളൂ.